നമസ്കാരം. റാപ്പർ വേടൻ സംഘപരിവാറിനൊരു വലിയ തലവേദനയായി മാറിക്കഴിഞ്ഞുവെന്ന് നമ്മൾ അറിഞ്ഞത് ഈ അടുത്ത കാലത്താണ്. KP Sasikala, NR മധു തുടങ്ങിയ സംഘപരിവാറിൻ്റെ ബുദ്ധിജീവികളെന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന കുറേ എണ്ണങ്ങൾ വേടൻ ദേശവിരുദ്ധനാണ്, ഇസ്ലാമിസ്റ്റാണ്, വേടന് പല വിധത്തിലുള്ള ദേശവിരുദ്ധ ബന്ധങ്ങളുണ്ട്, വേടൻ സമൂഹത്തെ നശിപ്പിക്കുന്നു, അക്രമത്തിന് പ്രേരിപ്പിക്കുന്നു, കലാപത്തിന് പ്രേരിപ്പിക്കുന്നു, അങ്ങനെയുള്ള നട്ടാൽ കിളുക്കാത്ത നുണകൾ സത്യമാണെന്ന പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ വേടൻ എന്താണ് ചെയ്തത്, വേടൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് സംഘപരിവാറിൻ്റെ ഉണ്ടയില്ലാ വെടികൾ അത്രയും ചീറ്റിപ്പോകുന്നത്. തന്നെ വേട്ടയാടാൻ ഇറങ്ങിത്തിരിച്ച സംഘപരിവാരത്തിന് വേടൻ കൊടുക്കുന്ന എട്ടിൻ്റെ പണിക്ക് പുറമെ വേടനെ സ്നേഹിക്കുന്നവർ ചുട്ട മറുപടി കൂടി കൊടുക്കുന്ന കാഴ്ചയാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മീഡിയ വൺ സംപ്രേഷണം ചെയ്തൊരു അഭിമുഖമുണ്ട്. അത് വേടനെ ജനങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നു, ഹൃദയത്തിലേറ്റുന്നു എന്നതിൻ്റെ മകുടോദാഹരണമാണ്. ആ വീഡിയോയിൽ നമ്മൾ കാണുന്നത് വേടൻ്റെ അമ്മ ജോലി ചെയ്തിരുന്നൊരു വീട്ടിലെ യുവതി വേടന് ഒരു സമ്മാനം കൊടുക്കാൻ പൊതുവേദിയിലേക്ക് എത്തുന്ന കാഴ്ചയാണ്. ഈ കാഴ്ച കാണുന്ന സംഘപരിവാരത്തിൻ്റെ കിളിപാറും, അവർക്ക് വല്ലാത്ത വിഷമമുണ്ടാകും. വേടൻ്റെ ജാതി നോക്കി അവനെ ശത്രുവായി പ്രഖ്യാപിച്ച സവർണ ബുദ്ധിജീവികൾക്ക്, ഫാസിസ്റ്റുകൾക്ക് വലിയ തോതിലുള്ള മാനസിക പ്രയാസങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇതേക്കുറിച്ച് സംസാരിക്കാമെന്ന് തീരുമാനിച്ചത്. വേടനെതിരെ നുണ പറഞ്ഞ് വേടനെ ദേശവിരുദ്ധനാക്കി ചിത്രീകരിച്ച് ജനപിന്തുണ കുറച്ച് വേടൻ്റെ പരിപാടികളെല്ലാം റദ്ദ് ചെയ്യിക്കാമെന്ന് കരുതി ഇറങ്ങിത്തിരിച്ചവർക്ക് കിട്ടുന്ന തിരിച്ചടി ഉണ്ടല്ലോ, അത് അതിഗംഭീരമായ തിരിച്ചടിയാണ്. ആദ്യം ആ മീഡിയ വണ്ണിൻ്റെ വിഷ്വലിൻ്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ട നേരത്തേക്ക് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
നോക്കുക, മീഡിയ വൺ ഇന്ന് സംപ്രേഷണം ചെയ്ത വീഡിയോയുടെ ആദ്യം കിടക്കുന്ന കമൻറ്റ്, വേലക്കാരി എന്ന് പറയാതെ എൻ്റെ കൂടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, അതാണ് എന്നുള്ളതാണ്. അതായത് വേടൻ്റെ അമ്മയെ എത്രത്തോളം ഈ യുവതി ബഹുമാനിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ കുടുംബത്തിൽ വേടൻ്റെ അമ്മയ്ക്ക് എത്രത്തോളം സ്പേസ് ഉണ്ടായിരുന്നു, അവരെങ്ങനെ ഇവരൊക്കെ ബഹുമാനിക്കുന്നു എന്നത് കണ്ടുപഠിക്കേണ്ടതാണ് സംഘപരിവാരം. ഒരു തട്ടമിട്ട യുവതിയാണ് ഇത്തരത്തിൽ ബഹുമാനത്തോടെ, അത്രയധികം ബഹുമാനത്തോടു കൂടി വേടൻ്റെ അമ്മയെ പരിഗണിച്ചത് എന്ന് കാണുമ്പോൾ പല സംഘപരിവാരുകാർക്കും ഇനിയും ഹാലിളകും. ആ ഹാലിളക്കം അങ്ങനെ തന്നെ നിൽക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരം വീഡിയോകൾ നമ്മൾ പരമാവധി പ്രോത്സാഹിപ്പിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ നിലപാട്.
ഇനി ആ വീഡിയോയ്ക്ക് വന്ന ബാക്കി കമൻസ് ഒന്ന് നോക്കാം. എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ആ പ്രയോഗത്തിന് ഒരുപാട് ലൈക്ക്. വേടൻ്റെ അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം ഉണ്ടായിരുന്നു. ചിന്തിക്കുന്നവർക്ക് ഈ ഒരു വാക്ക് വളരെ അമൂല്യമാണ്. ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇതിലേറ്റവും ഹൈലൈറ്റ് ആയത് അവരുടെ വാക്കുകളാണ്. ഒരിക്കൽ പോലും വേലക്കാരിയായി വീട്ടിൽ നിന്നു എന്ന് പറയാതെ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് വളരെ പ്രോത്സാഹനം നൽകേണ്ട ഒരു സംസ്കാരമാണ്. ഇതുപോലുള്ള സഹോദരിമാർ ഉള്ള കാലം വരെ വർഗീയതയും കൊണ്ട് ആര് വന്നാലും മലയാളികൾ അടുപ്പിക്കില്ല. ആ വാക്കുകളൊക്കെ നോക്കുക, ഇതിൽ വന്നിരിക്കുന്ന കമൻസ് നോക്കുക. ഇത് കേരളത്തിൻ്റെ ഒരു പൊതുവികാരമാണ്. അതായത് NR മധുവിനെ പോലെയും KP ശശികലയെ പോലെയും അതുപോലെ തന്നെ സംഘപരിവാറിൻ്റെ കുറേ ആളുകളെ പോലെയും വേടനെ ഒരു തെളിവുമില്ലാതെ എന്നിട്ടും അവൻ പറയുന്ന ജാതിയുടെ രാഷ്ട്രീയം മാത്രം പരിഗണിച്ചുകൊണ്ട് വേടനെ കടന്നാക്രമിക്കുന്നവർ ഈ പറയുന്ന പിന്തുണയ്ക്ക് മുന്നിൽ നാണം കെട്ട് തൊലിയുരിഞ്ഞ് ചൂളി നിൽക്കുകയാണെന്ന യാഥാർത്ഥ്യം അത് തന്നെയാണ് കേരളത്തിൻ്റെ സൗന്ദര്യം, കേരളത്തിൻ്റെ മതനിരപേക്ഷ ഭൂമികയുടെ ഐക്യം എന്നു തന്നെയാണ് ഈ നിമിഷം എടുത്തു പറയേണ്ടത്. ആ യുവതി വന്നിട്ട് വേടൻ്റെ അമ്മയുടെ ഒരു ചിത്രം പൊതുവേദിയിൽ വെച്ച് വേടനെ സമ്മാനിക്കുകയാണ്. വേടൻ 2 മാസക്കാലത്തോളം തൻ്റെ പരിപാടികളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സംഘപരിവാറുകാർ, ഞാനൊരു പോസ്റ്റ് കാണിക്കാം, മുരളി ബൈന്ദു എന്ന് പറയുന്നവനിട്ട പോസ്റ്റ്, സംഘപരിവാരത്തെ പേടിച്ച് വേടൻ ഒളിച്ചുപോയി എന്നാണ് പറയുന്നത്. വേടൻ തൽക്കാലത്തേക്ക് ഒരു റെസ്റ്റ് എടുത്തു, പക്ഷേ പൊതുപരിപാടികളിലൊക്കെ വേടൻ സജീവമാണ്. ഇന്നലെ കോഴിക്കോട് നടന്ന ഓണാഘോഷത്തിന്, സംസ്ഥാന സർക്കാരിൻ്റെ ഓണാഘോഷ പരിപാടിയിലെ മുഖ്യ അതിഥിയാണ് വേടൻ. അപ്പോൾ വേടനെ ഞങ്ങൾ ഓടിച്ചു വിട്ടു എന്ന് പറഞ്ഞ സംഘപരിവാരത്തിന് ഈ പരിപാടി തന്നെ വലിയ തിരിച്ചടിയാണ്. അതിന് പിന്നാലെയാണ് ഒരു തട്ടമിട്ട യുവതി വന്നിട്ട് വേടൻ്റെ അമ്മ എത്രത്തോളം പ്രിയങ്കരിയായിരുന്നു തങ്ങൾക്ക് എന്ന് പറയുന്നു, വേടനും വേടൻ്റെ കുടുംബവും ഞങ്ങൾക്ക് എല്ലാമെല്ലാമായിരുന്നു എന്ന് പറയുന്നു. ആ വേദിയിൽ വെച്ച് വേടന് തൻ്റെ അമ്മയുടെ ഛായാചിത്രം കൊടുക്കുന്നു. ഇനി ബാക്കി വീഡിയോ കൂടി കാണാം.
കോഴിക്കോട് ടൂറിസം വകുപ്പിൻ്റെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ വേടന് അതിവിശിഷ്ടമായൊരു സമ്മാനം നൽകിയിരിക്കുകയാണ് കോഴിക്കോട് മണാശ്ശേരി സ്വദേശിയായിട്ടുള്ള ഒരു യുവതി. അവർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വേടൻ്റെ അമ്മയുടെ ഫോട്ടോയാണല്ലേ നൽകിയത്?
അതെ,
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പോൾ അമ്മേനെ കാണുമ്പോൾ വേടൻ്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നെത്തിയൊക്കെ അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
നോക്കുക, കഷ്ടപ്പാടുകളിൽ വളർന്നു വന്നൊരു കുടുംബമാണ് വേടൻ്റേത്. ഒരുപാട് യാതനകൾ അനുഭവിച്ച് വളർന്നു വന്നൊരു ചെറുപ്പക്കാരനാണ് വേടൻ.
ആ വേടൻ പണമുണ്ടാക്കിയതും പ്രശസ്തി ഉണ്ടാക്കിയതും ഈ സംഘപരിവാർ പറയുന്നത് പോലെ ഏതെങ്കിലും ദുഷ്ടശക്തികളുടെ, രാജ്യവിരുദ്ധരുടെ പിന്തുണ കൊണ്ടല്ല, മറിച്ച് ഈ നാടിനെ സ്നേഹിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന, മതനിരപേക്ഷത ഊട്ടിയുറപ്പിക്കുന്ന, ജാതീയതയെ പടിക്ക് പുറത്തു നിൽക്കുന്ന ഒരു വലിയ സമൂഹം. ഈ സംഘപരിവാർ എന്ന് പറയുന്ന ചെറിയ സർക്കിളല്ല, വർഗീയവാദികളുടെ ഒരു കൂട്ടമല്ല, സവർണ ഫാസിസ്റ്റ് ചിന്തകൾ തലച്ചോറിൽ പേറിക്കൊണ്ട് നടക്കുന്ന നികൃഷ്ട ജന്മങ്ങളുടെ കൂട്ടമല്ല, മറിച്ച് മനുഷ്യനെ മനുഷ്യനായി കാണാനും അവനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കാനും ജാതിയുടെയും മതത്തിൻ്റെയും വേലിക്കെട്ടുകൾക്കപ്പുറത്തേക്ക് മനുഷ്യൻ എന്ന നിലയിൽ എല്ലാവരെയും കാണാനും ചേർത്ത് പിടിക്കാനും കഴിയുന്നൊരു വലിയ സമൂഹം, ഒരു വലിയ തലമുറ, അവരൊക്കെയാണ് വേടനെ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ വേടൻ ഇത്രയധികം യാതനകളിലൂടെ വളർന്നുവെന്ന് വേടൻ നല്ലൊരാളായി തീരണം, വലിയൊരു കലാകാരനായി പ്രശസ്തിയും പണവുമുള്ള ഒരാളായി തീരണം എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ അമ്മ ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു. അത് ഈ യുവതിയോടക്കം പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ആ കാഴ്ച കാണാൻ നിർഭാഗ്യവശാൽ വേടൻ്റെ അമ്മയുണ്ടായിരുന്നില്ല. പക്ഷേ വേടൻ്റെ അമ്മയുടെ ഫോട്ടോ ഈ യുവതി വേടന് കൊടുത്തപ്പോൾ വേടൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതിവൈകാരികമായ നിമിഷങ്ങൾ, അത് കാണുന്ന എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു പോകും. ഇത്രയും നല്ലൊരു സമൂഹം ആണ് നമ്മുടേത്. കേരള സമൂഹം അല്ലെങ്കിൽ മലയാളികൾ എന്ന് പറയുന്നത് നന്മയും സ്നേഹവും സാഹോദര്യവും മതനിരപേക്ഷതയും ഒക്കെയുള്ള ഒരു മികച്ച സമൂഹമാണ് എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവ് വേണ്ട. അവിടെ ഉച്ചനീചത്വങ്ങളില്ല, ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവുകളില്ല. അതാണ് നമ്മൾ കാലങ്ങളായി പഠിക്കുന്നത്, നമ്മൾ നടപ്പാക്കുന്നത് നമ്മുടെ ജീവിതത്തിലൂടെ. പക്ഷേ ഈ സംഘപരിവാരത്തിൻ്റെ ആളുകൾ വന്നിട്ട് പറയുന്നത് എന്താ? ഇവർ പറയുന്നത് വേടൻ ജാതി പറയുന്നു, അവൻ ജാതി പറഞ്ഞ് തീവ്രവാദം നടത്തുന്ന ആളാണ്, ദേശവിരുദ്ധനാണ്, കലാപത്തിന് പ്രേരിപ്പിക്കുന്നവനാണ്. പിന്നെ ഈ പറയുന്ന ആളുകൾ, വേടനെ കുറ്റം പറയുന്ന ആളുകളൊക്കെ മതനിരപേക്ഷതയുടെ ഉദാത്ത മാതൃകകളാണല്ലോ. KP Sasikala എന്ന പേരൊക്കെ കേൾക്കുമ്പോൾ, അതിനെ മതനിരപേക്ഷതയുമായി ചേർത്ത് നിർത്തുമ്പോൾ നമുക്ക് എന്താണ് തോന്നുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. എന്തായാലും ഇതിലെ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. ചില കമൻറ്റ് കൂടി കാണിക്കണമെന്നുണ്ട്. വേടൻ്റെ വിഷമം കണ്ടപ്പോൾ എൻ്റെയും കണ്ണ് നിറഞ്ഞു, എന്നിരുന്നാലും ഒരുപാട് സന്തോഷവും തോന്നി. അഭിമാനം അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ. ഞാൻ ഓരോരോ കമൻസായിട്ട് വായിക്കുകയാണ് കേട്ടോ. സത്യത്തിൽ സംഘികൾക്ക് മുസ്ലിങ്ങളോട് ദേഷ്യമല്ല, അസൂയയാണ്. ഈ സഹോദരിയൊക്കെ അതിന് ഒരു ഉദാഹരണം മാത്രം. നോക്കുക, കമൻറ്റുകൾ വരുന്നത് നോക്കുക. സ്നേഹത്തിൻ്റെ ഉറവിടം നമ്മുടെ വാക്കുകളിലാണ്. ഇത് കേൾക്കുമ്പോൾ കണ്ണും മനസ്സും നിറയുന്നു. വേടൻ ഇമോഷണലായി കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു. ഓരോരുത്തർ പറയുന്ന വാക്കുകളാണ്. ഇതിൽ മറ്റൊരു കമൻ്റ് ഉണ്ട്. യഥാർത്ഥ മുസ്ലിമിൻ്റെ ലക്ഷണമാണ് ആ സഹോദരിയുടെ വാക്കുകളിൽ വെളിവായത്. ആരും ആർക്കും താഴെയുമല്ല, ആർക്കും മേലെയുമല്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിലൂടെ എനിക്ക് തുല്യമെന്ന സന്ദേശം. നോക്കുക, ഈ അന്ധമായ മുസ്ലിം വിരോധം കേരളത്തിൽ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് കാണുകയും കേൾക്കുകയും വേണം. കാരണം ഏതെങ്കിലും ഒരു മുസ്ലിം നാമത്തിൽപ്പെട്ട ഒരാൾ ഏതെങ്കിലും ഡ്രഗ്സോ കഞ്ചാവോ ഒക്കെ ആയിട്ട് പിടിക്കപ്പെട്ടാൽ അതിനെ ജിഹാദ് എന്ന് വിളിച്ച് ആക്ഷേപിച്ചൊരു സമൂഹത്തെ മുഴുവൻ കുറ്റക്കാരെന്ന നിലയിൽ നിർത്തുന്ന ആളുകൾ, ഇതുപോലെ മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ നന്മ ചെയ്താൽ അത് ആ സമുദായത്തിൻ്റെ നന്മയാണെന്നോ, അത് ആ സമുദായം പഠിപ്പിച്ചതിൻ്റെ നന്മയാണെന്നോ, അല്ലെങ്കിൽ പരിശുദ്ധ ഖുറാനിൽ നിന്ന് പഠിച്ചതുകൊണ്ട് അവർ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെന്നോ പറയില്ല.
ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി, അവനെ മുസ്ലിം എന്ന് പോലും മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവർ വിശേഷിപ്പിക്കില്ല, ഒരു മുസ്ലിം നാമധാരി എന്നേ പറയൂ തെറ്റ് ചെയ്യുന്നവരെ. അതാണ് ആ സമുദായത്തിൻ്റെ ഗുണം, അല്ലെങ്കിൽ ആ സമൂഹത്തിൻ്റെ ഗുണം. അല്ലെങ്കിലും മതപരമായി ജീവിക്കുന്ന ആരും തെറ്റുകാരൊന്നുമല്ല. പക്ഷേ ഈ മതം പറഞ്ഞ് തീവ്രവാദം നടത്തുകയും അല്ലെങ്കിൽ ഭീകരവാദം നടത്തുന്ന ആളുകളെ എപ്പോഴും ഒറ്റപ്പെടുത്തിയ ചരിത്രം തന്നെ നമ്മുടെ സമൂഹത്തിനുള്ളൂ. അവരെ ആരും പിന്തുണയ്ക്കാൻ പോകാറില്ല. പിന്തുണച്ചവരെയൊക്കെ അകറ്റി നിർത്തിയിട്ടുള്ള, അവരെയൊക്കെ കടന്നാക്രമിച്ചിട്ടുള്ള ചരിത്രം തന്നെ നമുക്കുള്ളൂ. അതിനിടയിലാണ് ഈ വർഗീയവാദികൾ പല വിധത്തിൽ മുസ്ലിം സമുദായത്തിനെതിരെയൊക്കെ വലിയ തോതിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. വേടനെ പിന്തുണയ്ക്കുന്നവർ മുഴുവൻ ഇസ്ലാമിസ്റ്റുകളാണെന്ന് പറഞ്ഞ ചില സംഘപരിവാർ നേതാക്കൾ നമുക്കിടയിലുണ്ട്. അതിനിടയിലേക്കാണ് ഈ ദൃശ്യങ്ങളും ഈ കഥയുമൊക്കെ എത്തുന്നത്. ഇപ്പോൾ നോക്കുക, ഇവിടെ ഒരു നല്ല സന്ദേശമാണ് സമൂഹത്തിന് മുന്നിലേക്ക് ഈ യുവതി പകർന്നു വയ്ക്കുന്നത്. എന്തായാലും വേടനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വേടനെ മൂലക്കിരുത്തണമെന്ന് ചിന്തിക്കുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഇതുപോലെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകൾ വേടനൊപ്പമുണ്ട്. വേടന് നല്ലത് വരണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ, വേടനൊപ്പം അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്കൊപ്പം ചുവട് വയ്ക്കുന്ന ജനലക്ഷങ്ങൾ. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ റോഡിൽ ഇറങ്ങി നിന്നാൽ പോലും ഇത്ര ആളുകളെ സംഘടിപ്പിക്കാൻ പറ്റില്ല. BJPയുടെ കേരളത്തിലെ മുഴുവൻ സംവിധാനവും ഒന്നിച്ചൊരു പരിപാടി ആഹ്വാനം ചെയ്താൽ പോലും ഇത്രയധികം ആളുകളെ ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ വേടന് വേടൻ്റേതായ കരുത്തുണ്ട്, പവറുണ്ട്. അതൊരിക്കലും വർഗീയത പറഞ്ഞോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആളുകൾക്കിടയിൽ ദുഷിപ്പും വിദ്വേഷവും കുത്തിവെച്ചോ ഉണ്ടാക്കിയതല്ല, മറിച്ച് കലാരൂപത്തിലൂടെ തൻ്റെ സർഗാത്മക സൃഷ്ടിയിലൂടെ ഉണ്ടാക്കിയെടുത്ത പിന്തുണയാണ്. അനാവശ്യവും വ്യാജ പ്രചാരണവും നടത്തി വേടനെ തകർക്കാമെന്ന് ആരെങ്കിലും ശ്രമിച്ചാൽ അത് നടപ്പില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയുന്നതിൻ്റെ ഉദാഹരണം കൂടിയാണിത്. എന്തായാലും ഈ വീഡിയോ ഞാൻ മീഡിയ വണ്ണിൽ മാത്രമേ കണ്ടുള്ളൂ. ഇത്തരം നല്ല നല്ല കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന മീഡിയ വൺ ചാനലിനും ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.